വയനാട് പനമരം അമ്മാനിൽ കൃഷിയിടത്തിൽ കാട്ടാനയെ ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. തെങ്ങ് കുത്തി മറിച്ചിടുന്നതിനിടെ വൈദ്യുതി കമ്പി പൊട്ടി വീണാണ് അപകടമെന്നാണ് നിഗമനം.
കാപ്പിത്തോട്ടത്തിൽ നിന്ന് കാട്ടാനയുടെ ജഡമുയർത്തിയത് ക്രെയിൻ ഉപയോഗിച്ച്. പിന്നീട് ലോറിയിലേക്ക് മാറ്റി വടം കൊണ്ട് ബന്ധിച്ചു. പാതിരി വനത്തിലാണ് പോസ്റ്റ്മോർട്ടം.
ആന തെങ്ങ് തട്ടിയതിൽ തെങ്ങ് മറിഞ്ഞ് കമ്പിയിലേക്ക് വീണിട്ട് കമ്പിയും തെങ്ങും ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചു പോയി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അടുത്തതായിട്ട് പോസ്റ്റ്മോർട്ടമാണ്. രണ്ട് വെറ്റിനറി ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട്. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്.
ഇന്ന് പുലർച്ചെയാണ് കാട്ടാന ജയരാജന്റെ വീടിനോട് ചേർന്നുള്ള കാപ്പിത്തോട്ടത്തിലെത്തിയത്. ഈ മേഖലയിൽ സ്ഥിരമായി കാണുന്ന ആനയാണ്. തെങ്ങ് കുത്തിമറിച്ചിടുന്നതിനിടെ വൈദ്യുതി കമ്പി പൊട്ടി വീണാണ് ഷോക്കേറ്റത്.
കണ്ടത് താഴെ വീട്ടുകാർ ലൈന് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ലൈന് നോക്കിക്കൊണ്ട് പോയതാണ്. ഞങ്ങൾക്ക് ഇവിടെ മിഷന് വെക്കുന്നുണ്ട്, ഓക്സിജൻ്റെയും ബീപ്പാക്കും വെക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് എന്താ നോക്കാൻ വേണ്ടി പോയതാണ്. കെ എസ് ഇ ബിയിൽ വിളിച്ച് പറയുകയാണെങ്കിൽ എന്താ ഇത് ചോദിക്കുമല്ലോ. അപ്പോൾ ലൈന് നോക്കിക്കൊണ്ട് പോയതാണ്. അപ്പോൾ പോയത് ആനേൻ്റെ മുന്നിലാണ്.
അമ്മാനി, നിർവാരം തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാട്ടാനശല്യം സ്ഥിരമെന്ന് നാട്ടുകാർ.
പ്രശ്നം തുടങ്ങിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി. ഇത് ഇവിടുത്തെ ഡി എഫ് ഒ മറ്റേ മുതൽ എല്ലാവർക്കും ഈ കാര്യങ്ങളറിയാം. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഇതിൽ വന്നിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സ്ഥിരം വരുന്ന ആനയാണിത്. ഇതിൽ കൂടെ തന്നെ പാസ് ചെയ്യുന്നതാണ്, എന്നും സ്ഥിരം വരുന്നവരാണ്. അതിൻ്റെ മുന്നേ കുറേ, അതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ അപ്പുറത്ത് ഒരു നാലഞ്ചെണ്ണം പോയി എന്ന് പറഞ്ഞതാണ്. ഇന്ന് രാവിലെയാണ് മണ്ടേരി ഏരിയ കൂടെ തന്നെ ഒരു നാലഞ്ചെണ്ണം കടന്നു പോയത്.
വനാതിർത്തിയോട് ചേർന്നുള്ള റെയിൽ ഫെൻസിംഗ് വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Twenty four Wayanad.